13 മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുക്കാനായിട്ടുണ്ട്. അങ്ങനെയൊരു അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയാൻ കഴിയുന്നത്, ഇത്തവണ LDF മികച്ച വിജയം നേടുമെന്നുള്ളതാണ്. 2019 ഉണ്ടായതിൻ്റെ നേർവിപരീതമായ ഫലം ഇത്തവണ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. BJPയും ആ പാർട്ടി നയിക്കുന്ന മുന്നണിയും എല്ലാ മണ്ഡലങ്ങളിലും മൂന്നാം സ്ഥാനത്തേക്കോ അവഗണനീയമായ അവസ്ഥയിലേക്കോ തള്ളപ്പെടും. കോൺഗ്രസ് നയിക്കുന്ന മുന്നണി കേരളത്തിൻ്റെ അനുഭവം കേരള വിരുദ്ധമായ സമീപനം സ്വീകരിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കേരള ജനത ആ മുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കനത്ത ശിക്ഷയാണ് നൽകാൻ പോകുന്നത്. രാജ്യത്തെ വർഗീയതയുടെ കരങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് ജനപക്ഷ ഭരണത്തിലേക്ക് നയിക്കാനുള്ള തെരഞ്ഞെടുപ്പാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയും രാജ്യത്തിൻ്റെ മൂല്യങ്ങളും സംരക്ഷിക്കുക എന്നത് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാന ഇനമാണ്. സംഘപരിവാറിൻ്റെ ജനവിരുദ്ധ രാഷ്ട്രീയത്തെ നഖശിഖാന്തം എതിർക്കുന്ന LDF വിജയിക്കണോ? BJP നയങ്ങളോട് ചേർന്ന് നിൽക്കുന്ന UDF ജയിക്കണോ? ഇത്തരമൊരു മൂർത്തമായ ചോദ്യമാണ് വോട്ടർമാരുടെ മുന്നിലുള്ളത്. കഴിഞ്ഞ 5 വർഷക്കാലത്തെ അനുഭവം BJP Kerala വിരുദ്ധമായി എന്തെല്ലാം നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ ആ നിലപാടുകളോടൊപ്പം കോൺഗ്രസും UDFും അണിനിരന്നു എന്നതാണ്. സംഘപരിവാറിൻ്റെ പരാജയം ഉറപ്പാക്കുന്നതോടൊപ്പം തന്നെ ഇന്ത്യ രാജ്യത്തെ പരമാധികാര സ്ഥിതിസമത്വ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി ഒരു പരിക്കുമേശാതെ നിലനിർത്താനുള്ള ദൗത്യമാണ് ഈ തെരഞ്ഞെടുപ്പിനുള്ളത്. കേരളത്തെയും കേരളീയരെയും ലോകത്തിനു മുന്നിൽ ഇകഴ്ത്തിക്കാട്ടാനും അവഹേളിക്കാനും ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനുമുള്ള ആസൂത്രിത നീക്കങ്ങൾക്കെതിരെയുള്ള ജനവിധിയാണ് ഇത്തവണ ഉണ്ടാവുക. കഴിഞ്ഞ ദിവസം ബിജെപിയുടെ പ്രകടന പത്രിക പുറത്തു വന്നു. വർഗീയ അജണ്ടയാണ് അതിൽ നിറഞ്ഞു നിൽക്കുന്നത്. പ്രധാനമന്ത്രി കേരളത്തിൽ വന്ന് പറഞ്ഞത് പ്രോഗ്രസ് റിപ്പോർട്ടിനെ കുറിച്ചാണ്. പക്ഷേ 10 വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ച് ജനങ്ങളെ അഭിമുഖീകരിക്കാൻ ബിജെപിക്ക് ധൈര്യമില്ല.